പരിശുദ്ധ അമ്മയുടെ ജനന തിരുനാളിനായി ഒരുങ്ങുന്ന ഈ നാലാം ദിവസത്തിൽ അഷ്ടസൗഭാഗ്യങ്ങളിലെ വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ആറാം വാക്യമായ നീതിക്ക് വേണ്ടി വിശക്കുകയും ദാഹിക്കുകയും ചെയ്യുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് സംതൃപ്തി ലഭിക്കും എന്ന വചനഭാഗത്തെക്കുറിച്ച് നമുക്ക് ധ്യാനിക്കാം. മനുഷ്യനിൽ പല വിധത്തിലുള്ള ദാഹമുണ്ട്. ശരീരത്തിന്റെ വിശപ്പിന് ആഹാരമുണ്ട്, ചെവിയുടെ ദാഹത്തിന് സംഗീതമുണ്ട്, കണ്ണിന്റെ ദാഹത്തിന് സൗന്ദര്യമുണ്ട്, ആത്മാവിന്റെ ദാഹത്തിന് ക്രിസ്തുവുമുണ്ട്. ക്രിസ്തുവിന്റെ നീതിക്ക് വേണ്ടി ദാഹിക്കുന്നവർ അനുഗ്രഹീതരാണ്. കാരണം നിത്യവും ശാശ്വതമായത് അതുമാത്രമാണ്. ജീവിതത്തിലെ എല്ലാ മാനങ്ങളിലും ദൈവഹിതത്തോടുള്ള വിശ്വസ്തതയുടെ പര്യായമാണ് നീതി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ദൈവം ആഗ്രഹിക്കുന്ന ഒരു ജീവിത ശൈലിക്ക് വേണ്ടി ദാഹിക്കുകയും വിശക്കുകയും ചെയ്യുക. പാപത്തിൽ നിന്ന് ഒരാൾ രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനെ വിളിക്കുന്ന പേരാണ് വിശപ്പ്. അതിന് കഴിയുന്നില്ലെങ്കിൽ ദാഹം ശമിച്ചിട്ടില്ല. അതിനാൽ തന്നെ ഈശോ പറയുന്നു, ആർക്കെങ്കിലും ദാഹിക്കുന്നുവെങ്കിൽ അവൻ എൻ്റെ അടുക്കൽ വന്ന് കുടിക്കട്ടെ എന്ന്. ഉണങ്ങി വരണ്ട മരുഭൂമിയിൽ വെയിലിൻ്റെ ചൂടും മണലിൻ്റെ ചൂടും സഹിച്ച് യാത്ര ചെയ്യുന്ന മനുഷ്യൻ വെള്ളത്തിനു വേണ്ടി ദാഹിക്കുന്നത് പോലെ നീതിക്കും നന്മയ്ക്കും വേണ്ടി നാം ദാഹിക്കണം. നീതി എത്രമാത്രം ഉന്നതമാണെന്ന് കണക്കാക്കി അത്രമാത്രം അതിനെ പിൻചൊല്ലുന്നുവോ അപ്പോൾ നമ്മൾ ഭാഗ്യവാന്മാരായി തീരും. നീതി ഓരോരുത്തർക്കും അർഹിക്കുന്നത് കൊടുക്കുന്നതാണ്. നീതിയോടെ ജീവിക്കാൻ നാം ഓരോരുത്തരും കടപ്പെട്ടവരാണ്. ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും നാം നീതി പുലർത്തുന്നവരായിരിക്കണം. യേശു ധനികരെന്നോ ദരിദ്രരെന്നോ വ്യത്യാസം കൂടാതെ എല്ലാവർക്കും നീതി നടത്തിക്കൊടുത്തവനാണ്. യേശുവിൻ്റെ അമ്മയായ മറിയവും മംഗളവാർത്തയിൽ തുടങ്ങി മകന്റെ കുരിശുമരണം വരെ സമൂഹത്തിലെ ഒറ്റപ്പെടലുകൾക്ക് പാത്രമായവളാണ്. ആരാലും അംഗീകരിക്കപ്പെടാനോ സ്നേഹിക്കപ്പെടാനോ ഇടയില്ലാത്ത വിധം സമൂഹത്തിൽ അവഗണിക്കപ്പെടേണ്ടവളായിരുന്നു പരിശുദ്ധ അമ്മ. ലോകത്തിന്റെ ചരിത്രത്തിൽ ചിന്തിച്ചാൽ ആർക്കും തിരുത്തപ്പെടാനാവാത്ത കുറ്റം ചുമത്തി കല്ലെറിയപ്പെടേണ്ടവളായിരുന്നു അവൾ. എന്നാൽ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവൾക്ക് ദൈവം നീതി നടത്തി കൊടുക്കുന്നു.
തൻ്റെ ഇളയമ്മയായ ഏലീശ്വാമയെ സന്ദർശിച്ച് ശുശ്രൂഷിക്കാൻ പോയ പരിശുദ്ധ അമ്മ തൻ്റെ സഹോദരങ്ങളോടുള്ള നീതി പുലർത്തുന്നു. കാനായിലെ കല്യാണ വീട്ടിൽ വീഞ്ഞു തീർന്നു പോയപ്പോൾ ഒരു കുടുംബത്തിൻ്റെ, ഒരു സമൂഹത്തിൻ്റെ തന്നെ അപമാനഭാരം നീക്കുവാൻ അമ്മ അവരുടെ ജീവിതത്തിലും ഇടപെടുന്നു. ദൈവപുത്രന്റെ അമ്മയാകുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങിയ അമ്മ ദൈവത്തോടുള്ള വിശ്വസ്തതയുടെ പര്യായമാണ്. ദൈവപുത്രന്റെ അമ്മയാകുവാൻ തെരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞുകൊണ്ട് ദൈവഹിതത്തിന് പൂർണ്ണമായി കീഴ്വഴങ്ങിയ അമ്മ ദൈവത്തോടുള്ള വിശ്വസ്തതയുടെ പര്യായമാണ്. സമൂഹത്തിൽ അർഹിക്കേണ്ടത് ലഭിക്കാതെ പോയ അവൾക്ക് ദൈവ തിരുമുമ്പിൽ അനേകം മടങ്ങ് നൽകാൻ ദൈവം തിരുമനസ്സായി. ഇന്ന് ലോകത്തിൽ നീതി നിഷേധം അളക്കാനാവാത്ത വിധം വർദ്ധിച്ചിരിക്കുന്നു. സംരക്ഷിക്കേണ്ടവർ സംഹരിക്കുന്നു, സ്നേഹിക്കേണ്ടവർ ചൂഷണം ചെയ്യുന്നു, താങ്ങേണ്ടവർ തള്ളിയിടുന്നു. ഇങ്ങനെയുള്ള സമൂഹത്തിൽ നീതിയുടെ ശബ്ദമായി നാം മാറണം. നിലപാടുകൊണ്ടെങ്കിലും നീതി നിഷേധിക്കപ്പെടുന്നവരോടൊപ്പം നമുക്കും ചേരാം. ആധുനിക ലോകത്തിൽ നീതിബോധമുള്ളവർ കുറഞ്ഞു വരുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ സമൂഹത്തോടും കൂടെയുള്ളവരോടും നീതി പുലർത്തുന്നവരായി തീരാനായി നമുക്ക് പരിശ്രമിക്കാം. നാം കണ്ടുമുട്ടുന്ന ഏവരിലും അവരാഗ്രഹിക്കുന്ന വിധത്തിൽ നീതിയോടെ കരുണയോടെ വർത്തിക്കാൻ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.